ഞാൻ പറയണേ മിണ്ടരുത്, പറയണേക്ക് പറയണേക്ക് പറയണേക്ക്.
അല്ല.
ഇതാ ഈ ആളെ വിളിച്ചാണ് നട്ടിക്കൊന്നും വേണ്ട, ഇത് ആള് മാറി കേട്ടോ. എന്റെ പേര് ഹനീഫ എന്നാണ്, മനസ്സിലായി? ഈ മറ്റേ വണ്ടിക്കാരൻ മേടിച്ചാണ്, ഇത് എന്റെ അടുത്ത് മേടിച്ചാണ്. തെളിവാണ്, വീഡിയോ ഉണ്ട്. ഇത് ഇനി എന്ത് കാണിക്കണ്ട, ഇത് ഇങ്ങനെയാണ് നോക്കേണ്ടത്. വീഡിയോ റെക്കോർഡിംഗ് ആണ്. നിങ്ങളെ പേരെന്താ? ഇവിടെ ആരുടെ ഡ്യൂട്ടിക്ക്?
എന്താ പ്രശ്നം?
ഇവിടെ ആരുടെ ഡ്യൂട്ടിക്ക്? ഡ്യൂട്ടിക്കാരാ നിങ്ങളാണ്.
ഞാൻ കുറച്ച് നേരം കിടക്കും.
ഇയാളാരാണ്?
എന്റെ ഇവിടുത്തെ ഓയാ.
കോയോ? എന്താണ് പേര്? വേറെന്താ? നിങ്ങളെ ഡ്യൂട്ടിക്കാണല്ലേ? എത്ര റുപ്യ മേടിച്ചാ അറിയോ? എത്ര റുപ്യ മേടിച്ചാ അറിയോ? 100 റുപ്യ. 22 ടണ്ണുള്ള വണ്ടിക്ക് 100 റുപ്യ ഇയാൾ എൻട്രി പറഞ്ഞു നിർബന്ധിച്ചാ മേടിച്ചത്.
അല്ല.
ഞാൻ മിണ്ടാതെ നിന്നാണ്. നിനക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് നിങ്ങളാ വണ്ടിക്കാരൻ മേടിച്ചാണ്. ആ പണി ഞാൻ തരും. അനക്ക് മനസ്സിലായോ? ഇത് ഞാൻ ആരാന്ന് അറിയാം എനിക്ക്?
സുഹൃത്തെ, ഞാൻ ചോദിച്ചു.
അനക്ക് ഞാൻ കാണിച്ചു തരാം. എന്റെ സുഹൃത്താളെ അവിടെ പള്ളി പോയി പറയണേ പോടുന്നു. ഞാൻ കുറെ ദിവസമായി എന്നെ നോട്ട് ചെയ്യണ്. ആ ഇവിടെ ഞാൻ ഇവിടെ കുറെ ദിവസമായി ഇജ്ജ് ആരാ വിചാരിച്ചിട്ടാണ് പൈസ അടിച്ചേ? ഏ, ഇജ്ജാരാ? ഏ, മേടിച്ചിട്ടില്ലേ? ഇവിടെ വാ. ഈ മേടിച്ചില്ലേ പൈസ?
നിങ്ങൾ
ഈ വണ്ടിക്കാരൻ മേടിച്ചിട്ടില്ലേ? ആ വണ്ടി എന്റെ അടുത്ത് മേടിച്ചില്ലേ? മേടിച്ചോ മേടിച്ചില്ലേ എന്നുള്ള ചോദ്യം. മേടിച്ചോ മേടിച്ചില്ലേ എന്നാ ചോദ്യം. ഇന്നോട് തൂക്കച്ചോടി അയ്യാരാ? ഏ, തൂക്കച്ചിട്ട് അതിനകത്ത് എഴുതിയില്ലേ? തൂക്കച്ചിട്ട് എനിക്ക് വേണോ? ഞാൻ എടുത്തു തരാം. ഞാൻ കാണിച്ചു തരാം. എന്താ മനസ്സിലാക്കിയേ? ഏ, ആരാ ചേച്ചി? ഏ, ഇതൊന്ന് വിളിച്ചു നോക്കി നോക്കേ. കേരളത്തിലെ അത്തരം ആർടിഒനോട് ചെന്ന് വിളിച്ചു നോക്കി ഞാൻ ആരാന്ന്. അപ്പൊ അനക്കറിയും കേട്ടോ.
നിങ്ങൾ വരി, വരി.
ഞാൻ ഇന്നറിയോ? കേട്ടിക്കണോ?
ഇല്ല.
കേട്ടിട്ടുണ്ടോ? അടിച്ചു നോക്ക്.
നിങ്ങൾ വരി.
ആ, നിങ്ങൾ.